Pinarayi Vijayan ഇതിന് ചൂട്ട് പിടിക്കണേ എന്തിനാ? കോടതി വെറുതെ വിട്ടത് തെളിവില്ലാഞ്ഞിട്ടല്ലല്ലോ. ഇത് ഒതുക്കി തീർക്കാൻ പോലീസ് നോക്കിയില്ലേ? അപ്പം ഇനി കോടതി വെറുതെ വിട്ട സ്ഥിതിക്ക് അവനെ നാട്ടുകാർ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലണം.
ഇന്ന് ഏത് സമരം നടന്നാലും ആ ജനകീയ സമരങ്ങൾക്കൊക്കെ മുമ്പിൽ നിൽക്കുന്ന ഒരാളായി ഭിക്ഷയാചിച്ച് കേരളത്തിൻ്റെ ആകെ ശ്രദ്ധ നേടിയ മറിയക്കുട്ടിയമ്മ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇന്ന് കെ പി സി സി സംഘടിപ്പിക്കുന്ന പരിപാടിയിലും മറിയക്കുട്ടിയമ്മ എത്തുന്നുണ്ട്. ഇപ്പം നമ്മളൊപ്പം ഉണ്ട്. ഈ കുട്ടിക്ക് നീതി തേടി കോൺഗ്രസ് നടത്തുന്ന ഒരു സമരമാണ്. ആ സമരത്തിന് മുമ്പിലേക്കാണ് എത്തുന്നത് അല്ലേ?
അതെ അതെ. ഈ കൊച്ചിനെ കൊന്നിട്ട് ഇത്രയും ദിവസങ്ങളായി. ഇത്രയും ദിവസങ്ങളായെങ്കിലും ഈ ഇവൻ കയറിയ ഇറങ്ങി പോകുന്നതും ഇവൻ ഈ ചെയ്തതെല്ലാം കണ്ടതാ, എല്ലാവരും കണ്ടതാ, എല്ലാ കട കയറി പോകുന്നു. അപ്പോൾ ഈ പോലീസിൻ്റെ കണ്ണിൽ കാണാത്തതും എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ ഈ രാഷ്ട്രീയക്കാർ ഈ PINARAYI VIJAYAN ഇതിന് ചൂട്ട് പിടിക്കണേ എന്തിനാ? അല്ല, ചൂട്ട് പിടിക്കുമെന്ന് പറഞ്ഞാൽ ഈ ഇവനെ പിടിക്കാൻ എത്ര നേരം വേണം? നമ്മളെല്ലാം കണ്ടതല്ലേ. അപ്പോൾ ഇത്രയും കൊള്ളയടിച്ചു. പിന്നെ ആ കൊച്ചിൻ്റെ അച്ഛനെയും കൂടെ കുത്തി തവിടുപൊടിയാക്കി കൊല്ലാൻ നോക്കി. ഈ കൊല്ലാൻ നോക്കിയിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാർ, ഈ സി പി എമ്മുകാർ ഇങ്ങനെ കൊന്നൊതുക്കാൻ നോക്കുവാണെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കും? സ്ത്രീകൾക്കും ജീവിക്കാൻ പറ്റില്ല, ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരു ഭവനായി. ഇനി കുഞ്ഞു പിള്ളേരെ എങ്ങനെ വളർത്തും? അതാണ് ഞാൻ ചോദിക്കുന്നത്. കുഞ്ഞു പിള്ളേരെ വളർത്താൻ നിവൃത്തിയായി, ഇല്ലാതെയായി. അപ്പോൾ ഈ ഗുണ്ടകൾ എന്നെ ഈ പറയണേ എനിക്ക് മനസ്സിലാകുന്നില്ല. കോടതി വെറുതെ വിട്ടു. കോടതി വെറുതെ വിട്ടത് തെളിവില്ലാഞ്ഞിട്ടല്ലല്ലോ. ഇവരുടെ ഇവരുടെ ഈ സ്വാധീനം കൊണ്ടാണല്ലോ വിട്ടേ, അല്ലേ? ഈ പിണറായി നല്ലതാണെങ്കിൽ ഈ കൊച്ചുങ്ങളെ കൊന്നു. ഒന്ന് ഒരു കൊച്ചല്ല, മൂന്ന് കൊച്ചായില്ലേ? ഈ മൂന്ന് കൊച്ചുങ്ങളെയും കൊല്ലാൻ കാരണം എന്നാ? സി പി എമ്മുകാരല്ലേ വന്നത്. സി പി എമ്മുകാരാ വന്നത്, വേറെ ഒരു പാർട്ടിയും കൂടിയിട്ടില്ല. അത് കോൺഗ്രസ് ഇല്ല, ബി ജെ പി ഇല്ല, വേറെ ഒരു പാർട്ടിയില്ല. ഈ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ പിന്നെ ഈ മറ്റുള്ളവരുടെ തല തല്ലി പൊട്ടിക്കുക. ഏ ആ കൊച്ചിൻ്റെ അച്ഛനെ കൊത്തി ഇന്നലെ കൊത്തി ആശുപത്രിയൊക്കെയില്ല. ആ കൊച്ചിനെ കൊന്നത് മതിയാകാഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അച്ഛനെ കൊത്തി. ഈ കോടതി വെറുതെ വിട്ട് ഈ പോലീസ് അവർക്ക് സ്വാധീനം ചെയ്തല്ലേ? ഈ പോലീസിൻ്റെ ഒത്താശയില്ലേ? ഈ പോലീസ് അന്ന് അവിടെ പോയെങ്കിൽ ആ കൈ കൈവിരൽ അട അടയാളം എടുക്കാൻ പാടില്ലായിരുന്നു, അത് എടുത്തില്ലല്ലോ. അപ്പം ഇത് ഒത്ത് ഇത് ഒതുക്കി തീർക്കാൻ പോലീസ് നോക്കിയില്ലേ? ഏ പോലീസ് നോക്കി. അപ്പം പിന്നെ ഇത് ഈ രക്ഷിക്കാൻ ആരാ ഉള്ളത്? അപ്പം ഇനി കോടതി വെറുതെ വിട്ട സ്ഥിതിക്ക് അവനെ നാട്ടുകാർ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലണം. ഇതാണ് എൻ്റെ തീരുമാനം. ആ ഓടിച്ചിട്ട് അവനെ തല്ലിക്കൊല്ലണം. അവൻ്റെ പറഞ്ഞ ഇന്നും ഉണ്ടാകിയല്ല. ഈ പിണറായി വലിയ കാലിൽ താമസമില്ലാതെ പോകും. ഈ ഗുണ്ടകൾ ആര് നോക്കിയിരുന്നോട്ടെ. ഓ ഈ ഗുണ്ടകൾ ഈ പിണറായി പോയാൽ പിറ്റേ ദിവസം തുടങ്ങി ഞങ്ങൾ തീരുമാനിക്കും ഇവനെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലാൻ. അത് തീ തീർച്ചയാണ്.
ഈ കുടുംബത്തോടൊപ്പം നിൽക്കണം, ആ കുടുംബത്തിന് വേണ്ടി നിലയുറപ്പിക്കണം, അവർക്ക് നീതി ഉറപ്പാകുന്നത് വരെയുള്ള പോരാട്ടത്തിൽ മറിയക്കുട്ടിയമ്മയും ഉണ്ടാകും എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.